ഹായ് ഫ്രണ്ട്സ്, seemussലേക്ക് സ്വാഗതം. ഞാനിന്ന് Little babyന്റെ bed എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ബെഡ്ഷീറ്റോ ഒരു ബ്ലാങ്കറ്റോ എന്നാൽ നിങ്ങൾക്ക് ഉള്ളിടത്ത് കൈമേലുള്ളത് അതെടുക്കും. ഞാനിപ്പം ബ്ലാങ്കറ്റാണ് എടുത്തത്, ചെറിയ കനം കുറഞ്ഞ. അത് നടുവ മടക്കി സൈഡിൽ നിന്ന് മടക്കി മടക്കി കൊണ്ടുവരിക വേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടുന്നത് ഒരു പില്ലോ കവറും വേണം. പണ്ട് അമ്മമ്മമാരെല്ലാം കുട്ടികളെ ഉറക്കിയിട്ടാമോ രണ്ട് സൈഡിലും തലങ്ങാണിയെല്ലാം വെച്ചിട്ടാണ് സാധാരണ ഉറക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലങ്ങാണിയൊന്നും വെക്കാണ്ട് കുട്ടികൾ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ രണ്ടും മടക്കി ഇങ്ങനെ രണ്ട് ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരിക. ചുരുട്ടി ചുരുട്ടി വന്നിട്ടാണോ അതൊരു യു ഷേപ്പിലേക്ക് ആകും. അപ്പോൾ യു ഷേപ്പിലായാൽ അത് ഫില്ലോയിലേക്ക് വെക്കുക വേണ്ടത്. അപ്പോൾ ഫില്ലോയിൽ വെച്ചിട്ട് നല്ല രണ്ട് സൈഡും നല്ല ബ്ലാങ്കറ്റിലാവുമ്പോൾ നല്ല ചൂട് കിട്ടും കുട്ടികൾക്ക്. നല്ല ഒരു നല്ല ഒരാൾ ഒന്ന് അടുത്ത് കിടന്ന പോലത്തെ നല്ല ഫീലിംഗ് ഉണ്ടാവും. അപ്പം നമുക്ക് കുറച്ച് സമയം കൂടി ആ കുട്ടി ഉറങ്ങും നല്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് ഈസിയാണ്, ദിവസം എടുത്ത് വാഷ് ചെയ്യുക, എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് ഞാൻ ബെഡ് കാണിക്കാം. അപ്പോൾ കുട്ടി എങ്ങനെ സുഖമായിട്ട്, ഇപ്പോൾ തലക്ക് ഒരു ഇത് വെക്കണമെന്നുണ്ട് ആൾക്കാർ, അതൊന്നും വേണ്ട, ഇതിനകത്ത് തന്നെ നല്ല ആയിട്ട് കിടത്താൻ പറ്റും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് അയക്കാൻ മറക്കരുത്. ചെയ്ത് ഇങ്ങനെ ഇത് തലങ്ങാണീൻ്റെ ഉള്ളിലേക്ക് ഈ ഈ ചുരുട്ടി ചുരുട്ടി വന്ന ബ്ലാങ്കറ്റ് വെച്ച് ബെഡാക്കിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കുട്ടീനെ കിടത്താൻ വേണ്ടിയിട്ട് ഇത് തലഭാഗം രണ്ട് ഭാഗത്തുമായിട്ട് മറിച്ചും തിരിച്ചും ഇട്ടിട്ട് കിടത്താം. നല്ലോണം കുട്ടികൾ ഉറങ്ങും. ഇത് തലഭാഗമാണ്, കുട്ടികൾ ഉറങ്ങും. നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നന്നായിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. Okay, bye.